ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ കൂരം വറുത്താണ്. കൂരെന്ന് പറയാ പൂരെന്ന് പറയാ എന്തൊക്കെ അറിയില്ല, കൂരം വറുത്തത്. അപ്പോൾ കൂരം വറുത്ത എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചാൽ, ആദ്യം കുറച്ച് അരിപ്പൊടി എടുക്കുക, റൈസ് പൗഡർ എടുക്കുക. റൈസ് പൗഡർ എടുത്തിട്ട് നമ്മൾ ഉപ്പിട്ട വെള്ളം കൊണ്ടൊന്ന് കുതിർത്തുക. എന്നിട്ട് ഒരു ചട്ടി ഇതുപോലെ എടുത്തിട്ട് ആ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളി ഒഴിച്ചിട്ട് ആ എണ്ണയിലിട്ട് തൂമിക്കുക. ചെറിയ ഉള്ളി ഒഴിച്ചിട്ടല്ല, വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി തൂമിക്കുക. എന്നിട്ട് ആ അരിപ്പൊടി ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
കുറച്ച് നിൽക്കുക.
ഫ്രൈ പാൻ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാവും, ഒട്ടി പിടിക്കൂല. ഇതിലിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ ഉണ്ടാക്കുന്നത് നാല് മണിക്ക്, നാല് മണിക്കല്ല, ഇപ്പം എത്രയും സമയം, ഏഴ് മണി ചായക്ക് ഉള്ള കടി കൂരം വറുത്തത്. ഉം. ഇവിടെ ഇപ്പുറത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പഴം ശർക്കരയിലിട്ടത്, അതിൽ തേങ്ങ കിട്ടുന്ന നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അതാണ് ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ഐറ്റമാണ് നമ്മളിന്ന് ചായക്കടിക്ക് ഉണ്ടാക്കണത്. അതാകുമ്പോൾ പിന്നെ ഇനി രാത്രി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇതാണ് കഴിച്ചിട്ട് ആണ് കിടന്നുറങ്ങിയാൽ മതി. അപ്പൊ ഈ കൂരം വറക്കണ ഞാൻ പറഞ്ഞു തന്നു, അത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയും, എന്തായാലും പറയും. ഈ ഇതിലേക്ക് ഇനി കുറച്ചും കൂടി സാധനം ഇടാണ്ട്, അത് വേറൊന്നുമല്ല, ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് ബാക്കിയായ ഈ പുട്ട്, ഈ പുട്ട് ഉടച്ചിടണം. അതും കൂടി ഉടച്ചിട്ടാലേ അത് ഈ പുട്ട് ഈ പുട്ട് പുട്ട് ആ പുട്ട് രാവിലത്തെയാണ്. അത് നമ്മൾ എന്ത് ചെയ്യും, അത് ഇതിലേക്ക് ഉടച്ചിടും. അപ്പോൾ ഫുള്ളായി. ഇത് കഴിച്ചാണ്ടല്ലോ ഏതൊരാളും പിന്നെയും പിന്നെയും ചോദിച്ചു വരും. ചേനത് എങ്ങനെ ഉടക്കുക? ഇതാ, ക്ഷമിക്കണം, ഇത് കൈ കൊണ്ട് ഉടക്കണം. ആ കൈയൊക്കെ നല്ലോണം കഴുകിയാടാ. ഓക്കെ, ഇനി ഇത്
അതേ പറയാ, പുട്ട് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവുന്നത്.
ഉം പുട്ട് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി ഉള്ള പുട്ടാണ് രാവിലെ തിന്നണത് അല്ലേ?
പിന്നെ ആള് ചിരട്ടപ്പുട്ടായെങ്കിലും വലിപ്പമുണ്ട്.
അപ്പോൾ ആ പുട്ടും കൂടി ഇട്ടോട് കൂടി അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ കൂരം വറുത്തുണ്ട്. ഓക്കെ, ഇനി ഫൈനൽ വന്നതിന് ശേഷം നമ്മൾ കാണിച്ചില്ല ഫൈനലായിട്ട് ഇത് എങ്ങനെ കിട്ടുക എന്നുള്ളത്. ഞാൻ വെറൈറ്റി ആക്കാൻ നോക്കിയതാണ് ഏലക്കായ്. ഏലക്കായ ഇടുന്നില്ല, കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്, കുറച്ചും കൂടി തേങ്ങ.
മതി.
അപ്പോൾ തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ എന്തായാലും ഇതിൻ്റെ മുകളിൽ ആവശ്യമാണ്. അപ്പോൾ തേങ്ങ നമ്മൾ ആഡ് ചെയ്തു, ഓഫാക്കി. ഇത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം. കൂരം വറുത്തയിലേ കുറച്ച് പഞ്ചസാര ഇട്ട് കഴിച്ചാണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. ശംസുവിന് പഞ്ചസാര വേണം അതില്? ഏ ഇട്ടേക്കണോ?
ഓൾറെഡി.
ഇട്ടോക്ക്. ഓക്കെ, കഴിക്കുമ്പോൾ കാണിക്കാം. അപ്പം എന്നാ കഴിക്കാതിരിക്കാണ്, ഒന്നുമില്ല. ആദ്യം ഒരു പഴം എടുത്ത് നോക്കട്ടെ. ശംസുവിന് എത്ര പഴ കഷ്ണം വേണോ? ശംസു രണ്ട്. അപ്പൊ ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇത് ശർക്കരയിലിട്ട നേന്ത്രപ്പഴം. ഏ ഓക്കെ, മൂന്നെണ്ണം എടുക്കാം, മൂന്നെണ്ണം എടുക്കാം. പിന്നെ കുറച്ച് കൂരം വറുത്ത എടുക്കട്ടെ. ഇത് കൂരം വറുത്താണ്.
കൂരം വറുത്ത ഇവിടെ ദാ ഈ സൈഡിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏയ് ഇന്ന് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ്. ഓക്കെ, അപ്പോൾ കൂരം വറുത്ത ഞാൻ കഴിച്ചോട്ടെ. പക്ഷെ പഞ്ചസാര ഞാൻ ആഡ് ചെയ്യണില്ല. പഞ്ചസാര നിങ്ങൾ ആഡ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി കയറും. എങ്ങനെ ഉണ്ടാക്കട്ടെ? ഉം. ഒരു രക്ഷയില്ല. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വെക്കണം. അതിൻ്റെ കട്ടൻ കാപ്പി അല്ലേ ഇത്? കട്ടൻ കാപ്പി വിത്തൗട്ട് കുടിച്ചോട്ടെ. സാധാ പച്ചവെള്ളം ചൂടാക്കി കുടിക്കണമായിരുന്നുണ്ട്. ഓക്കെ, ഇത് നല്ല അടിപൊളി. ഇനി പഴം കഴിച്ചോട്ടെ. ഉം. ആ വാ പോകുന്നുണ്ട്. ഇത് രണ്ടും അടിപൊളിയാണ്. നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്തേക്കണം. നിങ്ങളെ വീട്ടിൽ വൈകുന്നേരങ്ങളിൽ ഇതിൽ ഏത് വേണമെങ്കിലും ഒരുമിച്ച് ട്രൈ ചെയ്യണമെന്നല്ല. ശർക്കരയും തേങ്ങയിട്ട പഴം, നേന്ത്രപ്പഴം, ഇവിടെ കൂരം വറുത്തത്, ഇത് ഏത് വേണമെങ്കിലും ഉണ്ടാക്കി നോക്കി, രണ്ടും അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ദിവസം കാണാം. കിടിലൻ വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബായ്.